സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണങ്ങൾ കൂടി വരുന്ന കാലമാണ്. മറ്റേതൊന്നിനെയും പോലെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ വൻ സാധ്യതകളാണ് സോഷ്യൽ മീഡിയയ്ക്കുള്ളത്. പോസ്റ്റ് ചെയ്യുന്ന വിവരങ്ങൾ സെക്കൻഡുകൾക്കകം തന്നെ ലോകമൊന്നാകെ എത്തുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ സോഷ്യൽ മീഡിയയിൽ പൊതുവെ കണ്ടുവരുന്ന പ്രവണത നെഗറ്റീവ് കാര്യങ്ങൾക്ക് അനാവശ്യമായ പ്രാധാന്യം ലഭിക്കുകയും അത് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിനെല്ലാം അപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയ വഴി നടത്തുന്ന സൈബർ ആക്രമണങ്ങളിലൂടെ ജീവിതം നഷ്ടപ്പെട്ട നിരവധി പേർ നമുക്ക് ചുറ്റിലുമുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളും വ്യക്തിഹത്യ നടത്തുന്നതും സോഷ്യൽ മീഡിയയിൽ പതിവായി കഴിഞ്ഞു. മുഖമില്ലാത്ത വ്യാജ പ്രൊഫൈലുകളിലൂടെ പടച്ചുവിടുന്ന വാർത്തകൾ നിർലോഭമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സൈബർ ആക്രമണങ്ങൾ നടത്തിയാൽ, വ്യാജ വാർത്ത സൃഷ്ടിച്ച് വ്യക്തിഹത്യ നടത്തിയാൽ കൃത്യമായ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. പരിഹസിച്ച് കമന്റിട്ടാൽ പോലും പരാതിയിന്മേൽ നടപടിയുണ്ടാകും. വ്യാജ വാർത്ത സൃഷ്ടിക്കപ്പെട്ടത് എവിടെ നിന്നാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന സൈബർ സംവിധാനങ്ങൾ ഇന്ന് നമുക്കുണ്ട്. വ്യാജ വാർത്തകൾ ഷെയർ ചെയ്യുന്നവർക്കെതിരെയും ശക്തമായ നിയമ നടപടി സ്വീകരിക്കാം. സൈബർ ആക്രമണങ്ങൾ വളരെ ഗൗരവമുള്ള വിഷയമായിട്ടാണ് ഇന്ന് പരിഗണിക്കപ്പെടുന്നത്. എല്ലാ രാജ്യങ്ങളിലും സൈബർ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കൃത്യമായ നിയമ നടപടിയുണ്ട്. UAEയിൽ സോഷ്യൽ മീഡിയ വളരെ കരുതലോടെ വേണം ഉപയോഗിക്കാൻ. ശക്തമായ നിയന്ത്രണങ്ങൾ സോഷ്യൽ മീഡിയയ്ക്ക് അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വ്യാജ വാർത്തകൾ നൽകിയതായി കണ്ടെത്തിയാൽ ഗുരുതരമായ കുറ്റമായി കണക്കാക്കി നടപടികൾ സ്വീകരിക്കും. സമൂഹത്തെ ഭയപ്പെടുത്തുന്ന വാർത്തകൾ വ്യാജമായി നൽകിയാൽ 1 ലക്ഷം ദിർഹം പിഴയും 1 വർഷം തടവുമാണ് ശിക്ഷ. വ്യക്തിഹത്യ നടത്തുകയോ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുകയോ ചെയ്താൽ 1 ലക്ഷം മുതൽ 5 ലക്ഷം ദിർഹം വരെ പിഴയും തടവുമാണ് ശിക്ഷ. ഇതുകൂടാതെ തെറ്റായ വാർത്തകൾ ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ചാലും ശക്തമായ നടപടിയുണ്ടാകും. ഒരു വ്യക്തിയുടെ സ്വകാര്യത നഷ്ടപ്പെടുന്ന രീതിയിൽ ഫോട്ടോയോ വീഡിയോയോ സന്ദേശങ്ങളോ പങ്കുവെച്ചാലും 2.5 ലക്ഷം മുതൽ 5 ലക്ഷം ദിർഹം വരെ പിഴയും 6 മാസം വരെ തടവും ശിക്ഷയായി ലഭിക്കും. UAEയിൽ വ്യക്തികളെ മാത്രമല്ല സ്ഥാപനങ്ങളെയും മോശമായി ചിത്രീകരിച്ച് വ്യാജ പ്രചരണങ്ങൾ നടത്തിയാലും ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കും. 5 ലക്ഷം ദിർഹം വരെയാണ് ശിക്ഷ. ഫെയ്സ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സ്ആപ്പ് ഉൾപ്പെടെ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി വ്യാജ പ്രചരണങ്ങൾ നടത്തിയാലും ഷെയർ ചെയ്താലും UAEയിൽ നടപടി ശക്തമായിരിക്കും. UAEയിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് സത്യമാണോ എന്ന് ഉറപ്പുവരുത്തുക. രാഷ്ട്രീയ, മതാധിഷ്ഠിത, വിഭാഗീയ ചിത്രങ്ങൾ ഒഴിവാക്കുക. മറ്റുള്ളവരുടെ സ്വകാര്യ ഫോട്ടോകളും സന്ദേശങ്ങളും പ്രചരിപ്പിക്കരുത്. വ്യക്തിഹത്യ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ ഒഴിവാക്കുക. ബ്ലോഗേഴ്സ് രജിസ്ട്രേഷൻ ഇല്ലാതെ പ്രൊമോഷനുകൾ ചെയ്യരുത്. നിങ്ങൾ UAEയിലാണോ എങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക.